എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യൻ എയർഫോഴ്സിൽ ഒരു സ്ഥിര ജോലി ആഗ്രഹിക്കുന്നവർക്ക് പുതിയ റിക്രൂട്ട്മെന്റ് റാലി വിളിച്ചിരിക്കുകയാണ്. റാലി കേരളത്തിൽ വെച്ചാണ് നടക്കുന്നത്. ആദ്യം ഫിസിക്കൽ ടെസ്റ്റ് ആണ്. ഡോക്യുമെന്റ്സുമായിട്ട് നമ്മൾ നമ്മൾ ഡയറക്റ്റ് പോയി, ഇപ്പോൾ ടെറിട്ടോറിയൽ ആർമി നടന്ന പോലെ തന്നെ ഡയറക്റ്റ് പോയി റാലിയിൽ പങ്കെടുക്കുകയാണ് ചെയ്യുന്നത്. സോ നമുക്ക് വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ് റാലിയുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. ഇന്ത്യൻ എയർഫോഴ്സിലേക്കാണ് റിക്രൂട്ട്മെന്റ് വിളിച്ചിരിക്കുന്നത്. സ്ഥിര ജോലിയാണ്. റാലി നടക്കുന്നത് കേരളത്തിൽ വെച്ചാണ്. കേരളത്തിലെ KOCHI, എറണാകുളം മഹാരാജാസ് കോളേജ് ഗ്രൗണ്ടിൽ വെച്ചാണ് ഇതിന്റെ റാലി നടക്കുന്നത്. അതുപോലെ തന്നെ കേരളത്തിലെ എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. മെയിൽ കാൻഡിഡേറ്റ്സിനാണ് റിക്രൂട്ട്മെന്റ് റാലിയിൽ പങ്കെടുക്കാൻ സാധിക്കുന്നത്. സോ നമുക്കിതിന്റെ complete details one by one ആയിട്ട് നോക്കാം. ഒന്ന് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ രണ്ട് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണ് പ്ലസ് ടു മെഡിക്കൽ അസിസ്റ്റന്റ് തസ്തികയിലേക്ക് റാലി നടക്കുന്നത്. കേരള, തെലങ്കാന, കർണാടക, ആന്ധ്രാപ്രദേശ്, പുതുച്ചേരി, ലക്ഷദ്വീപ് തുടങ്ങിയ പ്ലേസുകളിൽ ഉള്ളവർക്ക് ഈ റാലിയിൽ പങ്കെടുക്കാൻ സാധിക്കുന്നതാണ്. പ്ലസ് ടു കാൻഡിഡേറ്റ്സിനാണ് ഫസ്റ്റ് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ സെക്കൻഡ് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ റാലി നടക്കുന്നത്. അതുകൂടാതെ ഒന്ന് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരിക്കണം എന്ന് ഈ നോട്ടിഫിക്കേഷനിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അടുത്തത് നാല് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ അഞ്ച് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ group Y group Y medical assistant B S C in pharmacy പഠിച്ചവർക്കും ഈ റാലിയിൽ പങ്കെടുക്കാൻ സാധിക്കുന്നതാണ്. Tamil Nadu, Kerala, Karnataka, Telangana, Andhra Pradesh, Union Territory of Puducherry and ലക്ഷദ്വീപാണ് പറഞ്ഞിരിക്കുന്നത്. നാല് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് തന്നെ B S C in pharmacy പഠിച്ചവർ റിപ്പോർട്ട് ചെയ്തിരിക്കണം എന്നും ഈ നോട്ടിഫിക്കേഷനിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്. സോ നമുക്ക് ഇതിന്റെ qualification details one by one ആയിട്ട് നോക്കാം. Medical assistant trade plus two ഉള്ള കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ പ്ലസ് ടുവിൽ അമ്പത് ശതമാനം മാർക്കോടെ അഗ്രിഗേറ്റ് അമ്പത് ശതമാനം മാർക്ക്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജിക്ക് അഗ്രിഗേറ്റ് അമ്പത് ശതമാനം മാർക്കും ഇംഗ്ലീഷിൽ സെപ്പറേറ്റ് അമ്പത് ശതമാനം മാർക്കും ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ വൊക്കേഷണൽ കോഴ്സ് പഠിച്ചവർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി സബ്ജക്റ്റ് ആയിട്ട് പഠിച്ചിരിക്കണം, കൂടാതെ ഇംഗ്ലീഷും പഠിച്ചിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്തത് candidate with diploma or B S C in pharmacy പഠിച്ചവർക്ക് apply ഇതിൽ പങ്കെടുക്കാൻ സാധിക്കുന്നതാണ്. ആപ്ലിക്കേഷൻ ഒന്നുമില്ല, ഡയറക്റ്റ് പോയി നമ്മുടെ റാലിയിൽ അങ്ങ് പങ്കെടുക്കുകയാണ് ചെയ്യുന്നത്. സോ അതും അമ്പത് ശതമാനം മാർക്ക് നിർബന്ധമായിട്ടും ചോദിക്കുന്നുണ്ട്. റാലി നടക്കുന്നത് Maharajas college ground, P T Usha road, Shenoy, Ernakulam, Kochi, Kerala അറുപത്തിയെട്ട് ഇരുപത് പതിനൊന്ന് എന്ന അഡ്രസ്സിൽ വെച്ചാണ് ഇതിന്റെ റാലി നടക്കുന്നത്. സോ ഡോക്യുമെന്റ്സ് എല്ലാം ഒറിജിനൽ ഡോക്യുമെന്റ്സ് തന്നെ കൊണ്ടു ചെല്ലണം എന്നതിൽ Notification പറഞ്ഞിട്ടുണ്ട്. ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റിൽ വൺ പോയിന്റ് സിക്സ് കിലോമീറ്റർ ആണ് സെവൻ മിനിറ്റിൽ. അതുപോലെ തന്നെ ഇരുപത്തൊന്ന് വയസ്സ് വരെയുള്ളവർക്ക് സെവൻ മിനിറ്റും ഇരുപത്തൊന്ന് വയസ്സ് കഴിഞ്ഞവർക്ക് ഏഴ് മിനിറ്റ് മുപ്പത് സെക്കൻഡുമാണ് ടൈമായിട്ട് പറഞ്ഞിരിക്കുന്നത്. കൂടാതെ പത്ത് പുഷപ്പും പത്ത് സിറ്റപ്പും പത്ത് സ്ക്വാട്ട്സും ഉണ്ടായിരിക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഈ റിക്രൂട്ട്മെന്റിലേക്കുള്ള ഹൈറ്റ് പറഞ്ഞിരിക്കുന്നത് ഹൈറ്റ് പറഞ്ഞിരിക്കുന്നത് നൂറ്റി അമ്പത്തിരണ്ട് സെന്റിമീറ്റർ ഹൈറ്റ് ആണ് പറഞ്ഞിരിക്കുന്നത്.
അതുപോലെ ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത് ഇരുപത്തി ഒന്ന് വയസ്സ് വരെയാണ് വൈ ഗ്രൂപ്പിലേക്കും ഇരുപത്തിനാല് വയസ്സ് വരെ ഡിപ്ലോമ അല്ലെങ്കിൽ B S C in pharmacy പഠിച്ചവർക്കും ഈ റാലിയിൽ അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ ഈ റാലിയിൽ അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നത് തീർച്ചയായും അറ്റൻഡ് ചെയ്യുക. Notification ഡൗൺലോഡ് ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുത്തേക്കാം. Notification ഡൗൺലോഡ് ചെയ്ത് നല്ല രീതിയിൽ വായിച്ച് നോക്കിയതിനു ശേഷം ഡോക്യുമെന്റ്സുമായിട്ട് റാലിയിൽ അറ്റൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും റാലിയിൽ പോയി അറ്റൻഡ് ചെയ്യുക. Notification ഡൗൺലോഡ് ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലക്ഷ്യം മറക്കരുത്. അതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യാം. Army, Navy, Air Force, Kerala P S C, central government ജോലി നോട്ടിഫിക്കേഷൻസ് ഉടൻ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks video. Vande Mataram.